തോളൂർ ജില്ലയിലെ ആദ്യ മാലിന്യമുക്ത ഹരിത പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടൽ ഹരിത പ്രഖ്യാപനം നടത്തി.
തോളൂർ പഞ്ചായത്തിലെ അയൽക്കൂട്ടങ്ങളിലുള്ള കുടുംബങ്ങൾ പൂർണ്ണമായും മുക്തമാക്കി. പഞ്ചായത്തിന്റെ അകത്ത് നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, ഘടക സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മാലിന്യമുക്തമാക്കി ഒരു തുടക്കം കുറിക്കുന്നതിന് ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രഖ്യാപനം നടക്കുന്നത്. പ്രഖ്യാപനമൊക്കെ നമുക്ക് നടത്താൻ ഈ ഹാളിലിരുന്ന് ഇവിടെ ഇരിക്കുന്ന ആളുകളെ സാക്ഷി നിർത്തി നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയും. പ്രഖ്യാപനം കഴിയും.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. പറപ്പൂർ സെന്റ് ജോൺസ് ഫൊറോണ പള്ളി വികാരി ഫാദർ സെബി പുത്തൂർ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി അനൂപ് കുമാർ പഞ്ചായത്തിൽ നടത്തിയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടം നടപ്പാക്കിയാണ് പഞ്ചായത്ത് നേട്ടം കൈവരിച്ചത്. തെളിമയോടെ തോളൂർ ക്യാമ്പയിനിലൂടെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതിയും പൊതുജനങ്ങളും വ്യാപാരികളും സ്ഥാപനങ്ങളും സ്കൂളുകളും ഉദ്യോഗസ്ഥരും ഒത്തൊരുമിച്ച് നേതൃത്വം നൽകി. ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണവും ക്ലാസുകളും നൽകിയിരുന്നു. വീടുകളിൽ നിന്ന് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഹരിതകർമ്മസേനയും രംഗത്ത് സജീവമായിരുന്നു. ജൈവമാലിന്യം ഉറവിടത്തിൽ സംസ്കരിച്ച് വളമാക്കാൻ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലൂടെ ബയോബിന്നുകളും ബയോഗ്യാസ് പ്ലാന്റുകളും അനുവദിച്ചു. ഇനിയും പുഴയൊഴുകട്ടെ ക്യാമ്പയിനിലൂടെ പൊതുകുളങ്ങളും തോടുകളും വൃത്തിയാക്കി. വലിച്ചെറിയൽ ക്യാമ്പയിനിലൂടെ മാലിന്യം ഏറെ വലിച്ചെറിയപ്പെട്ടിരുന്ന മുള്ളൂർക്കായൽ പരിസരം ഉൾപ്പെടെ പൊതുറോഡുകളും മെയിൻ സെന്ററുകളും വൃത്തിയാക്കി. തോളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിത പ്രഖ്യാപന സമയത്ത് സ്ഥാപനങ്ങൾക്കും അയൽക്കൂട്ടങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അംഗൻവാടികൾക്കും ഹരിത പദവി നൽകി. ജനപ്രതിനിധികളായ ഷീന Wilson, Sarasamma Subramanian, KG Paulson, VK Raghunathan, KR Simon, Sheena Thomas, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ലൈജു സി എടക്കളത്തൂർ, സാമൂഹിക ആരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president PP Johny, assistant secretary Bindu Francis എന്നിവർ സംസാരിച്ചു.